ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട്. ആ കുറവിലങ്ങാടിനും വെമ്പള്ളിക്കും ഇടയ്ക്കായിട്ട് MC റോഡിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം മാറി, 8 സെന്റ് സ്ഥലത്തുള്ള 1600ഓളം സ്ക്വയർ ഫീറ്റ് അടിപൊളി 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. വേണമെങ്കിൽ രണ്ടാം നില പണിയാവുന്ന രീതിയിൽ അകത്തു നിന്നും സ്റ്റെയർ കൊടുത്തിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. കുറവിലങ്ങാട് ഏരിയയിൽ ഒരു മീഡിയം ബഡ്ജറ്റിലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ പടിഞ്ഞാറ് ദർശനത്തിലുള്ള വീട്. ഈ 8 സെന്റ് സ്ഥലത്തിനും 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 58 ലക്ഷം രൂപ മാത്രമാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. ഈ വീട് പണി തീർന്നിട്ട് ഏതാണ്ട് 9 മാസം മാത്രമേ ആയിട്ടുള്ളൂ. റെഡി ടു സെയിലാണ്. ജനൽപ്പാളിയും വാതിലുമൊക്കെ തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. 2 ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു കുട്ടി ഗേറ്റും ഒരു സ്ലൈഡിങ് ഗേറ്റും കൊടുത്തിട്ടുണ്ട്. സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും താമസിക്കാൻ പറ്റിയ അടിപൊളി ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്തൊക്കെ മെറ്റൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നിലവിൽ കാർഷെഡ് കൊടുത്തിട്ടുള്ള ഈ ഏരിയയിൽ കാർഷെഡ് പണിയാവുന്നതാണ്. ആണ് സ്റ്റെയർ റൂം കാണുന്നത്. അതിൻ്റെ മുകളിൽ ടാങ്ക് വെച്ചിരിക്കുന്നു. രണ്ടാം നില പണിയാവുന്ന രീതിയിൽ പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. അടുത്തൊക്കെ വീട് പണികൾ നടക്കുന്നു. വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഈ സൈഡിലെ വ്യൂ. കസ്റ്റമർ വരുമ്പോൾ വീട് തുറന്ന് കാണാവുന്നതാണ്. അകത്തുള്ള 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. അകത്തു നിന്ന് തന്നെ സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ബഡ്ജറ്റുള്ള വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട്, കുറവിലങ്ങാടിനും വെമ്പള്ളിക്കും ഇടയ്ക്കായിട്ട് MC റോഡിൽ നിന്നും 1.5 കിലോമീറ്ററും ബസ് റോഡിൽ നിന്ന് 200 മീറ്ററും മാറി 8 സെന്റ് സ്ഥലത്തുള്ള 1600ഓളം സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം attached പുതിയ മനോഹരമായ വീട്. വെറും 58 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. കിണർ വെള്ളം വറ്റത്തില്ല. വീടിൻ്റെ ദർശനം പടിഞ്ഞാറേക്കാണ്.
ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.